യേശുവേ ആരാധന, യേശുവേ ആരാധന,
കർത്താവേ, അനേകായിരങ്ങൾ ഓൺലൈനിൽ
യേശുവേ,
നിന്റെ തിരുസന്നിധിയിലായിരിക്കുന്നു.
യേശുവേ സ്പർശിക്കണമേ.
അവരെല്ലാം നീ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അമ്മേ, പരിശുദ്ധ അമ്മേ, അമ്മേ ദൈവമാതാവേ, ഈ അൾത്താറ ഇന്നുകൊണ്ട് എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
ആ മക്കളെല്ലാം അമ്മയുടെ മധ്യസ്ഥത്തിന് സമർപ്പിക്കുന്നു.
യേശുവേ ആരാധന,
കർത്താവ്, ഏറെ ക്ലേശമനുഭവിക്കുന്നവരെ, മനസ്സിൻ്റെ ഭാരം കാരണം, രോഗം കാരണം, തകർച്ചകൾ കാരണം പ്രാർത്ഥിക്കുവാൻ പോലും വാക്ക് കിട്ടാതെ മനസ്സിടിഞ്ഞു പോയവരെ
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്പർശിക്കണമേ. ഹല്ലേലൂയ,
ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ,
കലഹം ബാധിച്ച കുടുംബങ്ങൾ, കലഹം ബാധിച്ച സഹോദരങ്ങൾ, അവരെല്ലാം കർത്താവെ നീ ഏറ്റെടുക്കണമേ.
ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന,
കേസ്, വക്കാണം, വഴക്ക്, പരസ്പരമുള്ള ഭിന്നത എല്ലാം കൊണ്ട് മനസ്സ് ഭാരപ്പെട്ടിരിക്കുന്ന ദമ്പതികൾ, മക്കള്, സഹോദരങ്ങൾ എല്ലാവരെയും ഈ ആരാധനയിലെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തെ സമർപ്പിക്കുന്നു.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഭവനരഹിതര് കർത്താവെ, വീടില്ലാത്തവര്, വഴിയില്ലാത്തവര്, മക്കള് പഠിക്കാൻ കൂട്ടാക്കാത്തവര്, തെറ്റായ പ്രണയബന്ധങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവര്, അതിൻ്റെ പേരിൽ കുടുംബ സമാധാനം നഷ്ടപ്പെട്ടവര്, വ്യാപാരശാലകൾ അടഞ്ഞു പോയവര്, വരുമാനമില്ലാത്തവര്, തൊഴിൽ നഷ്ടപ്പെട്ടവര്, ജോലി നഷ്ടപ്പെട്ടവര്, പ്രൊമോഷൻ തടയപ്പെട്ടവര്, പെൻഷൻ കിട്ടാത്തവര്, അബോർഷന് വേണ്ടി കർത്താവെ ഡോക്ടർ നിശ്ചയിച്ചവര്, അവരുടെ എല്ലാം ഉദരങ്ങളെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
കർത്താവെ, നടുവലിന് വേദനയുള്ളവരെ സ്പർശിക്കണമേ. കിടക്കാൻ പറ്റാത്തവര്, ചെരിയാൻ പറ്റാത്തവര്, ഉറക്കം വരാത്തവര്, പ്രഷർ രോഗികള്, ഷുഗർ രോഗികള്, ഫിസ്റ്റുല രോഗികള്, PCOD രോഗികള്, കർത്താവെ സിസ്റ്റുള്ളവര്, ക്യാൻസർ രോഗികള്, ഗർഭാശയത്തിൽ ക്യാൻസർ രോഗികള്,
യേശുവേ യേശുവേ സ്പർശിക്കണമേ, തൊടണമേ. ഹല്ലേലൂയ. കർത്താവേ തൊടണമേ.
കർത്താവെ കൃപാസനത്തിൽ ഉടമ്പടി ചെയ്തു പോയിരിക്കുന്ന മക്കള്, അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ തൊടണമേ,
കർത്താവെ, സാക്ഷ്യം പറയാനുള്ളവര്, സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞവര്, കർത്താവെ അവരെല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ
ജപ്തി നടപടി വന്നുകൊണ്ടിരിക്കുന്നവര്, ബാങ്ക് നോട്ടീസ് വന്നവർ പോയര്, കർത്താവെ വിദേശത്തേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുന്നവര്, അവിടെ ചെന്ന് എത്തിയിട്ട് ജോലി കിട്ടാത്തവർ, വീട് കിട്ടാത്തവര്, കർത്താവെ അവരുടെ ശമ്പളം ശരിയാകാത്തവര്, PR ഒത്തുവരാത്തവര്, കർത്താവെ പഠനങ്ങളിലെല്ലാം കർത്താവെ പരാജയം വരുന്നവര്, പരീക്ഷ എഴുതുന്നവര്, നൈപുണ്യ പരീക്ഷ എഴുതാൻ പോകുന്നവർ, എഴുതി കഴിഞ്ഞവർ, എഴുതാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവർ, എല്ലാ പരീക്ഷകളെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ തൊടണമേ, യേശുവേ യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കരുണ കർത്താവെ ഞങ്ങളുടെ കഴിവിനേക്കാളുപരി അങ്ങയുടെ കൃപയാൽ അങ്ങയുടെ മക്കളെ അങ്ങ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ തൊടണമേ. യേശുവേ ആരാധന, യേശുവേ ആരാധന,
വിശുദ്ധി ഇല്ലാതെ ജീവിക്കുന്നവരെ, ദൈവത്തെ മറന്ന് ജീവിക്കുന്നവരെ, ദൈവത്തെ കർത്താവ് വേണ്ടെന്ന് പറയുന്നവരെ, പ്രാർത്ഥിക്കാൻ കഴിയാത്തവരെ എല്ലാവരും ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
മദ്യപാനികൾ, പലതരത്തിൽ ലഹരി പദാർത്ഥം അകപ്പെട്ട ആഭിചാരത്തിലുള്ളവരെ, കർത്താവെ പലതരത്തിലുള്ള തെറ്റായ പ്രണയബന്ധങ്ങളിലേക്ക് അകപ്പെട്ടവരെ എല്ലാവരെയും ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കരുണ അവരുടെ ആവസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്താണ് ചെയ്യേണ്ടത് എന്ന് ഒരു എത്തും പിടിയുമില്ലാത്തവരെ അങ്ങ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ.
അങ്ങ് ചൊരിയുന്ന കൃപകൾക്ക് നന്ദി പറയുന്ന കർത്താവേ, ഞങ്ങളെ കൃപാസനം അൾത്താരയില് സ്ഥിരം സാക്ഷിയായി മാറ്റണമേ.
കർത്താവ്, പീരീഡ്സ് ഇല്ലാത്തവരെ, അതിൻ്റെ പേര് മക്കളില്ലാത്തവരെ, അതിൻ്റെ പേര് വിവാഹം താമസിക്കുന്നവരെ, അതിൻ്റെ പേര് ശാരീരിക രോഗങ്ങളൊക്കെ ഉള്ളവരെ എല്ലാവരെയും നീ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, hallelujah, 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 hallelujah,
white discharge ഉള്ളവരെ അങ്ങ് സ്പർശിക്കണമേ കർത്താവേ, അവരെ സ്പർശിക്കണമേ കർത്താവ്.
hallelujah,
രക്തസ്രാവ രോഗിയെ സുഖപ്പെടുത്തിയവനെ നിന്റെ തിരുമുറിവാർന്ന വലതുകരത്താൽ അവരെ സ്പർശിക്കണമേ കർത്താവെ.
hallelujah, hallelujah, hallelujah,
ക്യാൻസർ രോഗികള്, ഷുഗർ രോഗികള്, കർത്താവ് കിഡ്നി രോഗികള്, കരൾ രോഗികള്, ഹൃദയ രോഗികള്, ശ്വാസകോശ രോഗികള്, ബ്രെയിനിൽ tumour ഉള്ളവര്, ബ്രെയിനിന് block ഉള്ളവര്, രക്തോട്ടം block ഉള്ളവര്, ഞരമ്പ് ശോഷിച്ചവര്, ഞരമ്പ് കർത്താവ് പിടച്ചിരിക്കുന്നവര്, നീര് രോഗികള്, വാതരോഗികള്, അങ്ങ് സ്പർശിക്കണമേ, അങ്ങ് സ്പർശിക്കണമേ, ഇപ്പോൾ സ്പർശിക്കണമേ, ഇപ്പോൾ സ്പർശിക്കണമേ.
hallelujah, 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 hallelujah,
യേശുവിന്റെ ഉന്നതമായ നാമത്തിലെ മാരക രോഗങ്ങള്, തീരവേദികള് യേശു നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ശ്രുതികട്ടെ. Hallelujah.
hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. കർത്താവേ നന്ദി പറയുന്നു. കർത്താവേ, തിരുസഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ. യേശുവേ ആരാധന. നമ്മുടെ ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. കർത്താവേ, മാനവരോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ ആരാധന, ആരാധന.
Praise the Lord.
Praise the Lord.
ഓൺലൈനിലുള്ളവരെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രിയമുള്ളവരെ, പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഉടമ്പടി ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കുറച്ച് ഹോംവർക്കുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഹോംവർക്കാണ്, കർത്താവേ, ഞാൻ എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് എനിക്ക് കാണിച്ചു തരണമേ. ഇത് ഒരു വലിയ വലിയ ഒരു വിഷയമാണ് കർത്താവ്. ഇപ്പം നമ്മൾ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും കർത്താവേ, ഞാൻ എപ്പോഴാണ് വീട് വെക്കേണ്ടതെന്ന് എനിക്ക് കാണിച്ചു തരണമേ. കർത്താവേ, ഞാൻ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കേണ്ടതെന്ന് എനിക്ക് കാണിച്ചു തരണമേ. കർത്താവേ, ഞാൻ ഏത് രാജ്യത്താണ് ജോലി ചെയ്യേണ്ടതെന്നും എവിടെയാണ് ഞാൻ എൻ്റെ ലൈഫ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നും എനിക്ക് കാണിച്ചു തരണമേ. ഇങ്ങനെ എല്ലാ വിഷയങ്ങൾക്കും ദൈവികമായ ഒരു കൃത്യത കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സമയം വേസ്റ്റാകത്തില്ല. ഇപ്പോൾ ചിലരൊക്കെ ചിലപ്പോൾ കാനഡയിലേക്ക് രജിസ്ട്രേഷൻ കൊടുക്കും, ചിലപ്പോൾ അവരുടെ സിലബസ് വരുമ്പോൾ അഡ്മിഷൻ കിട്ടും. പക്ഷേ സിലബസ് വരുമ്പോൾ നമ്മുടെ സിലബസുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാകത്തില്ല. എന്നുവെച്ചാൽ നമ്മുടെ സിലബസ് എന്ന് വെച്ചാൽ നമ്മൾ നീ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ് ഇപ്പോൾ ലോജിസ്റ്റിക് ആണെന്ന് വിചാരിച്ചോ, ചിലപ്പോൾ അത് ആ യൂണിവേഴ്സിറ്റി ഉണ്ടാകത്തില്ല. ആദ്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ നമ്മളെ വെബിൽ നോക്കുമ്പോൾ കിട്ടും ഓക്കെ എന്നൊക്കെ പറയുമെങ്കിലും അപ്പോൾ അവർ കുറച്ച് കഴിയുമ്പോൾ പറയും ഈ വർഷം അതില്ലെന്ന് പറയും, തീർന്നില്ല പരിപാടി. ഈ വർഷം ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, എല്ലാ ഈ ലോജിസ്റ്റിക് ഉണ്ടായിരുന്നു, പക്ഷേ ഈ വർഷം അതില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? കാശ് അവരുടെ കയ്യിലായി പോയി അല്ലേ? കാശ് ഏജൻസി വഴി എന്നിട്ട് വിസയുടെ കാശ് പോയി, യൂണിവേഴ്സിറ്റി ഫീസ് പോയി എന്ന് പറയും. അതിൻ്റെ അവർ പിന്നെ എപ്പോഴും ഡിപ്ലോമാറ്റായിട്ടുള്ള മനുഷ്യരായത് കാരണം അതിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻ പറഞ്ഞു തരും. എന്നിട്ട് നമ്മളത് കൗൺസിൽ ചെയ്ത് നമ്മളെ കൺവിൻസ്ഡ് ആക്കും. ഇനിയുള്ള കാലം ഇതുപോലെയുള്ള ഈ കോഴ്സാണ് ഇനി വർക്കൗട്ട് ചെയ്യാൻ പോണത് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ വീഴും. അതിൻ്റെ അകത്ത് പഠിച്ച് പകുതി എത്തുമ്പോഴായിരിക്കും നമ്മൾ വിചാരിക്കണത്, അയ്യോ ഇത് ഞാനുമായിട്ടൊരു ബന്ധുവില്ലല്ലോ, ഇത് പഠിച്ചാൽ പിന്നെ ഇന്ത്യയിൽ ജോലി പോലും കിട്ടത്തില്ല, എല്ലാ കാലം മരണം വരെ ഇംഗ്ലണ്ടിൽ എവിടെയെങ്കിലും തന്നെ ആയിരിക്കണം. പക്ഷേ നമ്മൾ ആദ്യം പഠിക്കുമ്പോൾ അറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് എല്ലാം അറിയാമെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ അറിയത്തില്ലെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയും. എല്ലാം അറിയാം, പക്ഷെ അറിയേണ്ട കാര്യങ്ങൾ അറിയത്തില്ല എന്ന് പറയും. അതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ദൈവചോദന ഇല്ലാതെ നമ്മുടെ ഒരു ഡിസിഷൻ എടുക്കുന്നത് കൊണ്ടാണ്. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
32-ാമത്തെ സങ്കീർത്തനത്തിലെ
32-ാമത്തെ സങ്കീർത്തനത്തിലെ 8-ാം വചനം അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
8-ാം വചനം അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞാൻ നടക്കേണ്ട വഴി അങ്ങെൻ്റെ മുഖത്ത് നോക്കി ഉപദേശിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവേ, എന്നെ നടക്കേണ്ട വഴികള് കർത്താവേ, എൻ്റെ മുഖതാവിലെ എനിക്ക് ഉപദേശിച്ച് നൽകുവാൻ വേണ്ടി കർത്താവേ എന്നോട് കരുണ കാണിക്കണമേ.
കർത്താവേ, ഞാൻ നടക്കേണ്ട വഴി അങ്ങെന്റെ മുഖത്ത് നോക്കി ഉപദേശിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവേ, എന്നെ നടക്കേണ്ട വഴികള് കർത്താവേ, എന്റെ
സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്പർശിക്കണമേ. ഹല്ലേലൂയ.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ.
യേശുവേ
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
യേശുവേ ആരാധന.
തേജസ്സിലും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ.
യേശുവേ
Praise the Lord.
Praise the Lord.
സങ്കീർത്തനം 32:8 വായിച്ചോളൂ. ഞാൻ നിന്നെ ഉപദേശിക്കാം.
ഞാൻ നിന്നെ ഉപദേശിക്കാം.
ഞാൻ നിന്നെ ഉപദേശിക്കാം.
നീ നടക്കേണ്ട വഴി
നീ നടക്കേണ്ട വഴി
കാണിച്ചു തരാം.
കാണിച്ചു
കാണിച്ചു തരാം.
ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട്
ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട് നിന്നെ ഉപദേശിക്കാം.
നിന്നെ ഉപദേശിക്കാം. അപ്പൊ ഇതിൻ്റെ വരുന്ന വിഷയം എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു കാര്യം, ഈ ഒരൊറ്റ വചനം ഭയങ്കരമായൊരു വചനമാണ്. ഈ ദിവസങ്ങളിലാണ് ഇതിനെക്കുറിച്ച് ഞാൻ എൻ്റെ നമസ്കാരങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വചനം വീണ്ടും എൻ്റെ ശ്രദ്ധയിൽ വന്നത്. അതായത് നീ നടക്കേണ്ട വഴി, അത് നീ ചെയ്യേണ്ട ബിസിനസ്, നീ പഠിക്കേണ്ട സബ്ജക്റ്റ്, നീ ജോലി നീ കല്യാണം കഴിക്കേണ്ട ജീവിത പങ്കാളി, എവറിത്തിങ് ഇതിനകത്തുണ്ട്. അത് ഞാൻ നിന്നെ കാണിച്ചു തരാമെന്നാണ് പറയണത്. നീ കല്യാണം കഴിക്കേണ്ട ജീവിത പങ്കാളി, അത് എക്സ് ഓർ വൈ, സ്ത്രീയോ പുരുഷനോ ആരായിക്കൊള്ളട്ടെ. അപ്പോൾ നീ വെക്കേണ്ട വീട്, നീ താമസിക്കേണ്ട ഇടം, നീ പഠിക്കേണ്ട സബ്ജക്റ്റ്, നീ ചെയ്യേണ്ട ജോലി എല്ലാം എന്താണ്? നീ നടക്കേണ്ട വഴി. നീ നടക്കേണ്ട വഴി ഞാൻ നിനക്ക് മുഖതാവിൽ ഉപദേശിക്കുക എന്ന് പറയണത് വെച്ചാൽ നേരെ നേരെ നമ്മുടെ മുഖത്തോട് മുഖം തിന്നുകൊണ്ട് നമ്മളോട് പറഞ്ഞു തരുമെന്നാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ഈ അതായത് നമ്മളോടിങ്ങനെ ആഭിമുഖ്യത്തോടു കൂടി, നമ്മളറിയാമല്ലോ, ഒരു ബൈ പേഴ്സൺ റിലേഷനായിട്ട് ദൈവമായിട്ടൊരു ബന്ധം ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അത് നീ പരിശുദ്ധാത്മാവിനോട് നീ ചോദിച്ച് വാങ്ങിക്കേണ്ട സംഭവമാണ്. ഈ പരിശുദ്ധാത്മാവിനോട് ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും, അതായത് എപ്പോഴും പരിശുദ്ധാത്മാവിനെക്കുറിച്ച് വല്ലാത്തൊരു ജാഗ്രത നമ്മൾ സൂക്ഷിക്കണം എപ്പോഴും.
അതായത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായി പാടായിട്ട് തോന്നും, അയ്യോ ആത്മീയ ജീവിതം ഭയങ്കരമാണല്ലോ എന്ന് ചോദിക്കും. അല്ല, ഭയങ്കര സിമ്പിളാണ്. സിമ്പിളാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സഹായകൻ എന്ന് പരിശുദ്ധാത്മാവിനെ വിളിക്കുന്നത് അതുകൊണ്ടാണ്. ഒന്ന് വായിച്ചോളൂ. സഹായകൻ, അതായത് ഞാൻ അയച്ചു തരുന്ന സഹായകൻ, പിതാവിൻ്റെ സഹായകനാണ്. അപ്പോഴേ നമ്മളീ സഹായകൻ എല്ലാ കാര്യത്തിലും സഹായിക്കും നമ്മളെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
യേശുവേ സ്തോത്രം. Hallelujah, hallelujah.
Hallelujah, hallelujah,
hallelujah,
യേശുവേ നന്ദി, ആരാധന,
hallelujah, hallelujah,
hallelujah, hallelujah.
ആരാധന, ആരാധന,
hallelujah,
യേശുവേ ആരാധന,
ആരാധന.
hallelujah, hallelujah.
ആരാധന, ആരാധന.
യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ മഹത്വം, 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 മഹത്വം. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ.
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
തേജസ്സേഴും നിൻ മുഖമേ ഹൃദയത്തിലാനന്ദമേ.
യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 26-ാം തിരുവചനം. എന്നാൽ എൻ്റെ നാമത്തിൽ
എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന
പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ്
സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും
എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും.
ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. യോഹന്നാൻ 14-ാം അധ്യായം 26-ാമത്തെ വാക്യം. അതായത് ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവ് ചെയ്യണത്. ഒന്ന്, നമ്മളെ സഹായിക്കും. സഹായിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ നടക്കേണ്ട വഴി ഞാൻ നിന്നെ ഉപദേശിക്കുമെന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് എല്ലാ മേഖലകളിലും സഹായം കിട്ടും, എല്ലാ മേഖലകളിലും. പിന്നെ എന്താണ്, ഒരു കാര്യം സീരിയസ് ആയിട്ട് വരുന്നുണ്ട്, അതായത് അനുസ്മരിപ്പിക്കുക. അത് ഭയങ്കരമായ, അതായത് നമ്മളുടെ ദൈവമാരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ട കാര്യം ഈ അനുസ്മരണമാണ്, ഓർമ്മ. നമുക്ക് ഓർമ്മയില്ലെന്നല്ല, പക്ഷെ സമയത്ത് ഓർക്കത്തില്ല. അതാണ് വിഷയം. സമയത്ത് ഓർക്കത്തില്ല, ഓർമ്മയുണ്ടാകും. പക്ഷേ ഇപ്പം അതെന്താ, അത് ഞാൻ ദിവസം നോക്കിയിരുന്നേ, ഓർമ്മയല്ല പ്രശ്നം, സമയത്ത് ഓർക്കണമത്. ഇപ്പോൾ ഓരോ കാര്യങ്ങളെ, ഇപ്പോൾ ഒരിക്കൽ ഞാൻ ഡൽഹി പോയി, ഒരു മുൻ മന്ത്രിയുമായിട്ടാണ് പോയത്. നമ്മുടെ ഒരു മിനിസ്റ്ററിനെ, അവിടുത്തെ ഒരു മിനിസ്റ്ററിനെ കാണാൻ പോയതാണ്. അപ്പം അത് ഞങ്ങൾക്ക് എല്ലാ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് എല്ലാം കണ്ട് കേട്ട് തിരിച്ചു പോരുക. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് എൻ്റെ കൂടെ ഞങ്ങൾ മുറിയിൽ ഒരുമിച്ച് രാത്രി ഉറങ്ങിയതിന് ശേഷം രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി ചായ കുടിക്കാനുള്ള പരിപാടിയൊക്കെയാണ് കേരള ഹൗസിൽ. കേരള ഹൗസിൽ താമസിക്കണം. അപ്പം ആ സമയത്ത് പെട്ടെന്ന് ഈ പഴയ മുൻ മന്ത്രി എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഒരു സഹായിയാണ് അദ്ദേഹം. അപ്പം അദ്ദേഹം പറഞ്ഞ്, നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്യണം, ഇവിടെ ഇന്ന് 3 മണിക്കാണ് നമ്മൾക്ക് ഫ്ലൈറ്റ്. അപ്പോൾ 3 മണിക്ക് 2 മണിക്കൂർ മുമ്പ് നമ്മളവിടെ റിപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് പുള്ളി ഓരോ കാര്യമൊക്കെ പറഞ്ഞ് ഓരോ പുള്ളിയുടെ പേഴ്സൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പുള്ളി വിമാന ടിക്കറ്റ് കണ്ട് 3 മണിക്ക്, 3 മണിക്ക് നമ്മളവിടെ എത്തുകയാണ്. എവിടെ? കൊച്ചിയിലെ. അപ്പോൾ എപ്പോഴാണ് പോകേണ്ടത്? 10 മണിക്ക്. 10 മണിക്ക് 10 മണിക്കാണെങ്കിൽ പിന്നെ അവിടുന്ന് ഇവിടുന്ന് ഇവിടെ റിപ്പോർട്ട് ചെയ്യേണ്ടത് 8 മണിക്ക്. ഇപ്പം എത്ര മണി? 7:30 മണി. മാതാവേ, അവിടുന്ന് ഒരു ഓട്ടമാണ് ഓടണത്. അവിടുന്ന് ഓടിയപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇപ്പോഴും ചിരിക്കും. ഞാൻ വിമാനത്തിൽ എയർ ഇന്ത്യയിൽ കയറി നിൽക്കുകയാണ്. എയർ ഇന്ത്യയിലെ ഏതാണ്ട് നമ്മുടെ ഈ പീക്ക് മറ്റേ ഇല്ലേ ജെറ്റ് എയർവേസ് കയറി നിൽക്കുമ്പോൾ ഈ നമ്മുടെ മന്ത്രി ബനിയന് വേണ്ടി നിൽക്കണം എൻ്റെ അടുത്ത്. കാര്യം ഷർട്ട് ഇടാൻ സമയം കിട്ടിയില്ല. എന്നിട്ട് പുള്ളിയുടെ ഇത് കുറേ സാധനമൊക്കെ ഉണ്ടായിരുന്നു, ഈ 3 ദിവസം താമസിച്ചതല്ലേ, അതൊക്കെ എടുത്ത് വാരി വെച്ചാണ് ഓടണത്. ഓടി വിമാനത്തിൽ കയറി നോക്കുമ്പോൾ പുള്ളിയുടെ കയ്യിൽ 2-3 സഞ്ചി കൂടുതൽ. അപ്പോൾ ഒരു രണ്ട് സഞ്ചി ഇരിക്കുന്നത് പുള്ളി. അപ്പം ഞാനിങ്ങനെ സഞ്ചിയൊക്കെ പിടിച്ചിട്ട് വിമാനത്തിൽ നിൽക്കുകയാണ്. അത് നമ്മൾ ഈ മാർക്കറ്റിൽ നിൽക്കണ പോലെ അങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ഇന്നും ഓർക്കും അതിനെക്കുറിച്ച്, എന്തൊരു സംഭവമാണെന്ന്. അതായത് സമയത്ത് ഓർക്കാത്ത കൊണ്ട് വേണ്ട സമയം ഓർത്ത് നമ്മൾ, പക്ഷേ സമയത്തല്ല ഓർത്തത്. അതാണ് ഓർക്കുമ്പോൾ നമ്മളിപ്പോൾ സമയത്ത് ഓർക്കണം. അതായത് ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഓൺ ടൈമിൽ നമ്മൾ ഓർപ്പിക്കും. അത് എത്രയോ പേർക്കാണെന്ന് ഈ അനുഭവം ഉള്ളത്. ദൈവമായിട്ട് നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഈശോയ്ക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് നന്നായിട്ടറിയാം. നേരത്തെ നമ്മളെ സഹായിക്കാൻ ആരെങ്കിലും വേണമെന്നറിയാം. രണ്ടാമത്തത് നമ്മളത് ഓർപ്പിച്ച് തരാൻ വേണ്ടി ആരെങ്കിലും, നമുക്ക് പല ജ്വരവും പല വിചാരവും പല ജ്വരവും ഒക്കെ അല്ലേ മനുഷ്യന്മാർക്ക്. അപ്പം കൃത്യമായിട്ട് ഓർക്കണം. അപ്പോൾ ഓർത്താൽ മാത്രമേ നമ്മൾ അത് സമയം കഴിഞ്ഞ് ഓർത്തിട്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ആത്മാവേ, പരിശുദ്ധാത്മാവേ,
കർത്താവായ ദൈവമേ, ആത്മാവേ, പരിശുദ്ധാത്മാവേ,
ഞങ്ങളെ നടക്കേണ്ട വഴികള് ഞങ്ങളെ ഉപദേശിക്കുന്ന പോലെ തന്നെ,
ഞങ്ങളെ നടക്കേണ്ട വഴികള്
ഞങ്ങളെ ഉപദേശിക്കുന്ന പോലെ തന്നെ യോഹന്നാൻ 14
യോഹന്നാൻ 14 26-ലൂടെ പ്രാർത്ഥിക്കുന്നു.
26-ലൂടെ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളെ സഹായിക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ എല്ലാം ഓർപ്പിക്കുന്ന പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ
ഞങ്ങളെ സഹായിക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ ഓർപ്പിക്കുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ ജീവിതത്തിലെ
അങ്ങ് ഓർമ്മയായി സഹായമായി ദൈവത്തിന്റെ സാന്നിധ്യമായി നിറഞ്ഞു നിൽക്കണമേ.
അങ്ങ് ഓർമ്മയായി സഹായമായി ദൈവത്തിന്റെ സാന്നിധ്യമായി നിറഞ്ഞു നിൽക്കണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. അനഘനായ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ സഹായിക്കണമേ, നടക്കേണ്ട വഴികൾ ഉപദേശിക്കണമേ, കർത്താവെ ആശീർവദിക്കണമേ.
ആത്മാവേ നീ വരേണമേ, മാനസ മണി കോവിലിൽ നായക ഞങ്ങൾ നാവിനാലങ്ങേ സ്നേഹസംഗീതം പാടുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതുപോലെ പ്രാർത്ഥനയ്ക്ക് വേണ്ട ഒരു സംഭവമാണ് പ്രാർത്ഥനയുടെ ഉടമസ്ഥ അവകാശം. അത് ഭയങ്കര സീരിയസ് വിഷയമാണ്. ഈ ഓർമ്മ പോലെ അതിന് സഹായം കിട്ടേണ്ട പോലെ ഒരു സാധനമാണ്, ഒരു വിഷയമാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയുടെ ഒരു ഉടമസ്ഥ അവകാശമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടനെ ദൈവം നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യം, തിരിച്ചൊരു ചോദ്യമുണ്ട്. Do you actually mean it എന്ന് ചോദിക്കും. നീ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, പക്ഷെ നീ അത് ഉദ്ദേശിക്കുന്നുണ്ടോ? അത് ഒരു ഭയങ്കരമായ ഒരു വിഷയമാണ്. പല കാര്യങ്ങളും നമ്മൾ ദൈവത്തോട് ചോദിക്കും, പക്ഷെ നമ്മൾ ഉദ്ദേശിക്കത്തില്ല. ഉദ്ദേശിച്ചാൽ മാത്രമേ അതിൻ്റെ ഉടമസ്ഥത അവകാശം ഉണ്ടാകത്തുള്ളൂ, ഓണർഷിപ്പ്. ആ പ്രാർത്ഥനയുടെ മേലെ സീൽ വേണം ശരിക്കും. അതാണ് നമ്മളൊക്കെ ഇപ്പോൾ ഒരാൾ ഇപ്പോൾ ചില സമയത്തൊക്കെ കളക്ടറിൻ്റെ അടുത്ത്, ഞാനൊക്കെ ഒരു ബസ് സർവീസിൻ്റെ കാര്യത്തിന് എറണാകുളം കളക്ടറിൻ്റെ അടുത്ത് പോയി. അപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ട്, കളക്ടറുണ്ട്. വൈകുന്നേരം 5 മണിയായി. 5 മണിയായി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് പെർമിറ്റ് ചെയ്ത് തരാൻ എന്നോട് സന്തോഷമാണ്. ഞാൻ പ്രീസ്റ്റ് ആയതുകൊണ്ട് പുള്ളി എന്നെ അത് മാനിച്ച് അദ്ദേഹം പെർമിറ്റ് എഴുതാൻ വേണ്ടി എടുത്തിട്ട് പറഞ്ഞു, ഫാദർ സോറി, നാളെ രാവിലെ ഒന്ന് വരുമോ എന്ന് ചോദിച്ച്. എന്താണ്, എൻ്റെ സ്റ്റാഫ് ഇവിടുന്ന് പോയിരിക്കുക, അതുകൊണ്ട് ഓഫീസ് സീലെല്ലാം അവരാ വെക്കേണ്ടത്. അപ്പോൾ കളക്ടറാണെങ്കിലും നമ്മൾക്ക് തരുന്ന പെർമിറ്റിൽ സീല് വേണം. അതെൻ്റെ ഓഫീസിൻ്റെ മുദ്രയാണ്, അതോറിറ്റിയാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ പ്രെയർ ചെയ്യുമ്പോൾ ഒരു സീല് നമ്മളത് വേണം. നമ്മളുടെ ഓഫീസിലൊരു സീല് വേണം, ദൈവത്തിൻ്റെയും ഒരു സീല് വേണം. രണ്ട് സീല് വേണം നമ്മുടെ പ്രെയറിന്. ഒന്ന് നമ്മളുടെ സ്വന്തം സീല്. കാര്യം എന്താ, ഒന്ന് എന്താണെന്ന് വെച്ചാൽ അത് ഈ പ്രാർത്ഥന ആക്ച്വലി I mean it, ഞാനിത് ഉദ്ദേശിക്കുന്നുണ്ട്, ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ടിത്. പല ആൾക്കാരും കൊള്ളണേ കൊള്ളട്ട എന്നുള്ള രീതിയിൽ ഹൈപ്പോത്തിസിസ് അംബിഗ്വസ് ആയിട്ട് പോകും. പ്രെയറിന് വരുന്നൊരു പ്രശ്നം അതാണ്. അതായത് ഒരു ഹൈപ്പോത്തറ്റിക്കൽ, കിട്ടിയാൽ കൊള്ളാം, കിട്ടണമെന്നത്ര നിർബന്ധമൊന്നും കിട്ടില്ല, ഇപ്പോൾ എന്നാ ചെയ്യാനാണ്, തൂങ്ങിച്ചാകാൻ പറ്റുക, ഇങ്ങനെയാണ് ആൾക്കാർ പ്രാർത്ഥിക്കണത്. കിട്ടിയില്ല ഇപ്പോൾ എന്നാ ചെയ്യാനാണ്, തൂങ്ങിച്ചാകാൻ പറ്റുമോ മനുഷ്യന് എന്ന് ഒക്കണേ ഒക്കട്ടത്. ഇതുപോലെയുള്ള ഈ അഴകുഴമ്പം പ്രാർത്ഥനകളാണ് പണി മേടിക്കണത്. അപ്പോൾ പ്രെയർ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ അടുത്ത് മുമ്പ് ഒരു സാധനം വെക്കുമ്പോൾ നമ്മൾ പറയണ എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യത ഉണ്ടാകണം.
കൃത്യത ഇല്ല എന്നുണ്ടെങ്കിൽ അത് വളരെ, പ്രത്യേകിച്ച് ഹയർ ഓഫീസ്, നമ്മൾ ഈ ഓഫീസൊക്കെ ചെല്ലുമ്പോൾ ഹയർ അതോറിറ്റിയോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്കിങ്ങനെ വലിച്ചു വാരി വയ്യാവേലി സംസാരിക്കാൻ പറ്റത്തില്ല. കറക്റ്റ് കാര്യങ്ങളാണ്. അതിന് വിതിൻ നോ ടൈം സംസാരിച്ച് അവസാനിപ്പിക്കുകയും ചെയ്യണം. അതിൻ്റെ പ്രൊഫഷണലിസം അതാണ് അതിൻ്റെ. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ അവർ തന്നെ പിയൂൺ വന്ന് നമ്മളെ പൊക്കി മാറ്റും, ഓഫീസിൽ മാറ്റും. ആ ടൈം കഴിഞ്ഞ് നമ്മളുടെ ആ ടൈം ഒരു ഭയങ്കര സീരിയസ്. അതുപോലെ തന്നെയാണ് ദൈവതിരുസന്നിധിയിൽ സംസാരിക്കുമ്പോൾ നമ്മളുടെ കാര്യം പറയുമ്പോൾ കർത്താവ് തിരിച്ച് ചോദിക്കും നമ്മൾ, actually do you mean it? ഇതിനകത്ത് പണി കിട്ടിയ ആൾ സെബദിപുത്രന്മാരുടെ അമ്മയാണ്. സെബദിപുത്രന്മാരുടെ അമ്മ, you take that passage. അതായത് എന്താ പ്രശ്നം വെച്ചാൽ അവർ യേശുവിൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ ഒരു മകൻ ഇടതുവശത്തും ഒരു മകൻ വലതുവശത്തും ഇരിക്കണമെന്നൊക്കെ പറഞ്ഞൊരു പ്രെയർ വെക്കും. പക്ഷേ അപ്പോഴീശോ ചോദിക്കണത് എന്താ ചോദിക്കണത്? അതായത് മർക്കോസിൻ്റെ സുവിശേഷം 10:38, മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 38-ാമത്തെ വാക്യം വായിച്ചോളൂ.
യേശു പ്രതിവചിച്ചു, നിങ്ങൾ ആവശ്യപ്പെടുന്നത്
യേശു പ്രതിവചിച്ചു, നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല.
എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല.
Do you actually mean it എന്നാ ചോദിക്കണം. നിങ്ങളത് ഉദ്ദേശിക്കുന്നുണ്ടോ? എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക സമ്മർദ്ദത്തിൻ്റെ പേരിലാണ് ഈ പ്രാർത്ഥന ഇപ്പോൾ രൂപപ്പെട്ട് വന്നത്. സെബദിപുത്രന്മാർക്ക് അമ്മയ്ക്ക് ഈ പ്രാർത്ഥന ഉണ്ടാകാനുള്ള സാഹചര്യം എന്താണ്? അത് സ്വയം ഉണ്ടായിട്ടുള്ള ഒരു സ്വയംകൃതമായിട്ടുള്ള പ്രാർത്ഥനയല്ല, ഒരു സമ്മർദ്ദ പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയ്ക്ക് സമ്മർദ്ദങ്ങൾ എന്ന് വെച്ചാൽ എന്താ കാര്യം വെച്ചാൽ, പത്രോസിന് തലേ ദിവസം താക്കോല് കൊടുത്തതാണ് പ്രശ്നമായത്. അപ്പോൾ പത്രോസ് താക്കോൽ കൊടുത്തപ്പോൾ ഈ സെബദി പുത്രന്മാർ ഇടിവെട്ട് പാട്ട്, അല്ല പേര് തന്നെ ബൊനർഗസ്, ഇടിനാഥത്തിൻ്റെ പുത്രന്മാരെന്നാണ്. എവിടെ ചെന്നാലും ഇടിവെട്ട് പരിപാടിയെ കാണിക്കത്തുള്ളൂ. അതാണ് ആ സമരക്കാരെ കൊല്ലാനൊക്കെ ചോദിച്ചതിൻ്റെ കാര്യം. അതാണ് കാര്യം, അവരുടെ കയ്യിരിപ്പ് അതാണ്. അതിന് പറ്റിയ അമ്മയുമാണ് അവർ. അപ്പോൾ മക്കൾക്ക് പറ്റിയ അമ്മ, അമ്മക്ക് പറ്റിയ മക്കളാണ്. പക്ഷെ വലിയ കുഴപ്പക്കാരല്ല, കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും, വേറെ പ്രശ്നങ്ങളൊന്നുമല്ല. അതിൻ്റെ തന്നെ ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് പിടിവാശിയായിട്ട് നിൽക്കണമല്ല, അങ്ങനെ കർത്താവ് എടുക്കത്തില്ലല്ലോ. പക്ഷേ തങ്ങൾക്കൊന്നും കുറഞ്ഞു പോകരുതെന്നുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു ആഗ്രഹമുള്ളൂ. അപ്പോൾ അവരമ്മയെ വിളിച്ച് പറഞ്ഞു, അമ്മേ ഇവിടെ പണിയായി, ആപ്പാട് താക്കോലുണ്ടായിരുന്നൊക്കെ പത്രോസിന് കൊടുത്തെന്നാണ് കേട്ടതെന്ന് ചോദിച്ചപ്പോഴാണ് ആ ചേടത്തി വിറഞ്ഞ് തല്ലിക്കിട്ട് വരണത്. അപ്പോൾ കർത്താവിനോട് പറയും, നിൻ്റെ ഒരു നീ രാജ്യം സ്ഥാപിക്കുമ്പോൾ ഇപ്പോൾ സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരുമെന്നും പറഞ്ഞുകൊണ്ട് കർത്താവ് ഒരു കൺഫ്യൂഷനുമില്ല പത്രോസിനാണ് അവിടെ പറഞ്ഞത്. അത് ആ തേടുത്തി ആ സാധനം ഈശോ അത് പറഞ്ഞെങ്കിലും ചേടത്തി അതിനൊരു പുല്ല് വില കൊടുത്തത്. പിന്നെ താക്കോലൊക്കെ, താക്കോൽ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ എൻ്റെ മകന് ഞാൻ മേടിച്ചിരിക്കും, വേറെ വിഷയം എൻ്റെ അകത്തൊന്നും ഇല്ലെന്ന് പറയും. അവർ 10 ദിവസം കൊടുത്തത് മേടിച്ചതൊന്നും ഇവിടെ അറിയേണ്ട ആവശ്യമില്ലെന്ന്. അവരുടെ വരവ് തന്നെ ഒരു കൊടുങ്കാറ്റ് പോലെയാണ് അവർ വരണത്. അവർ പറഞ്ഞ് താക്കോൽ ഒരെണ്ണം ഉണ്ടായത് കൊടുത്തു പോയെന്ന്, അതൊന്നും ഇവിടെ അറിയേണ്ട ആവശ്യമില്ലെന്ന് പറയും. ഇവിടെ താക്കോൽ ഒരെണ്ണം അവിടെ അങ്ങനെ വല്ല പരിപാടി ഇവിടെ ഉണ്ടെങ്കിൽ അതിൽ എൻ്റെ മകനും ഒരെണ്ണം കിട്ടണം. ഒന്ന് കിട്ടിയാൽ പോരെ, ഞങ്ങൾ എനിക്ക് 2 മക്കളാണ് ഉള്ളത്, അവനെയും കൊടുക്കണം ഒരെണ്ണമെന്ന്. അപ്പം ഇവർ എടുത്ത് പാവപ്പെട്ടവൾ ഒരു സിമ്പിൾ ലേഡിയാണ് അവർ സിമ്പിൾ ലേഡിയാണ്. കാര്യം അവരങ്ങനെ ഇതെല്ലാം ഒരു ഉപദ്രവകാരിയല്ല. കാര്യം ഉപദ്രവകാരിയാണെങ്കിലേ അവർ സമ്പത്ത് വിറ്റ് കർത്താവിന് കുറേ പൈസ അവർക്ക് ഭക്ഷണം കഴിക്കാൻ കൊടുത്തിട്ടുണ്ട് ഈശോയുടെ ഈ ശിഷ്യന്മാർക്ക്. അതാണ് അവർക്ക് അത്രയും വിറയണതിൻ്റെ കാര്യം. സലോമി എന്ന ഇവരുടെ പേര്. സലോമി അങ്ങനെ വരണത് വെറുതെ വന്നതല്ല. സലോമിക്ക് ഇവിടെ കുറച്ച് ക്ലെയിംസൊക്കെ ഉണ്ട്. കുടുംബ വസ്തുവൊക്കെ വിറ്റ സമയത്തെ അതിൻ്റെ ഓഹരി കൊണ്ടുവന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മക്കളിവിടെ നിൽക്കണ കാരണം അവർ കർത്താവിൻ്റെ ആ ഒരു സമൂഹത്തിന് വേണ്ടി പൈസ യൂദാസിനെടുത്താണ് ഇരിക്കണത്, അത് വേറെ വിഷയം. പക്ഷേ എന്നാലും കൊടുക്കാനുള്ളത് സലോമി കൊടുത്തതാണ്. പക്ഷേ ഇപ്പം കിട്ടാനുള്ള കാര്യം വന്നപ്പോൾ തെങ്ങും ചാരി നിന്നവൻ മണ്ണും പെണ്ണും കൊണ്ടുപോയെന്ന് പറഞ്ഞ പോലെ 10 ദിവസം സംഭവം കൊണ്ടുപോയി. ഇതാണ് ചേടത്തിക്ക് വിറഞ്ഞത്. ചേടത്തി നേരെ വന്നിട്ട് പറയും, എൻ്റെ ഒരു മകൻ ഇവിടെ ഇന്നലെ ആണ്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു, അതൊന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല, രാജ്യം സ്ഥാപിച്ചെന്ന് താക്കോൽ കൊടുത്തെന്നൊക്കെ പറയാം, അതൊന്നും ഇവിടെ കേൾക്കേണ്ട കാര്യമില്ല. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ എൻ്റെ മകൻ ഒരാൾ വലതുവശത്തും ഒരാൾ ഇടതുവശത്തും ഇരിക്കാൻ കൽപ്പിക്കണം. അപ്പം എന്താണെന്നുള്ളതൊരു പിടി കിട്ടിയിട്ടില്ല. ഇത് എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് അതാണ് ഈശോ ചോദിക്കണത്. നീ എന്താണ് ചോദിക്കണതെന്ന് നിനക്ക് തന്നെ അറിയാവോ? അതാണ് എന്താണ് 10-ാം അധ്യായം 38-ാം വാക്യം. അവിടെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ചേട്ടത്തിക്ക് അറിയത്തില്ല എന്താണ് ചോദിക്കണമെന്ന്. ഇത് വലിയൊരു വിഷയമാണ്. നമ്മൾ ദൈവദർശനെ പല കാര്യങ്ങൾ ചോദിക്കും, പക്ഷേ ചില കാര്യങ്ങൾ ചോദിക്കണം. ആ ചോദിക്കുന്ന കാര്യം ശരിക്കും നമ്മളത് ഓൺ ചെയ്യുന്നുണ്ടോ എന്നറിയത്തില്ല. ഉടമസ്ഥത, പ്രാർത്ഥനയുടെ ഉടമസ്ഥത ഓൺ ചെയ്യുന്നുണ്ടോ?
Hallelujah, hallelujah, hallelujah.
യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, ഹല്ലേലൂയ.
കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, യുക്രൈനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശു സ്തോത്രം, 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 യേശു സ്തോത്രം.
കർത്താവെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവ് സ്തോത്രം, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ കർത്താവ് യുക്രൈൻ സമാധാനം അനുവദിക്കുന്നു.
കർത്താവേ മാനസാന്തരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ യുക്രൈനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
റഷ്യയും യുക്രൈനുമുള്ള പൈശാചികമായ എല്ലാവിധ യുദ്ധങ്ങളും എല്ലാ കർത്താവിൻ നരനായാട്ട് പോലെയുള്ള
യേശുവേ ആരാധന,
യേശുവേ ആരാധന,
കർത്താവ് മനുഷ്യവേട്ടകൾ കർത്താവ് പരിശുദ്ധാത്മാവിൻ്റെ ഉന്നതമായ ശക്തിയിൽ യേശുക്രിസ്തു നാമത്തിൽ അമ്മമാതാവിന് മധ്യസ്ഥത കൽപ്പിക്കുന്ന യുക്രൈൻ സമാധാനത്തിന് വേണ്ടി തിരിച്ചു വരട്ടെ.
ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവർക്ക് നഷ്ടപ്പെട്ടെല്ലാം തിരിച്ചു കിട്ടിക്കൊണ്ട് സമാധാനത്തിൻ്റെ ജീവിതത്തിലേക്ക് ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ, സ്തുതിക്കട്ടെ.
യേശുവേ, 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 യേശുവേ നന്ദി കർത്താവേ. സ്തോത്രം.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന.
രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ.
സ്പർശിക്കണമേ.
കാരുണ്യസാഗരമേ, കാത്തുകൊള്ളണമേ.
റഷ്യയുടെ മേൽ അവിടുത്തെ പരിശുദ്ധാത്മാവ് സമാധാന അന്തരീക്ഷം.